അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള വിശ്വാസികളെ, ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി സംവിധാനിച്ചിട്ടുള്ള ഭൗതികമാകുന്ന വാഹനത്തിൽ നമ്മുടെ യാത്ര തുടരുമ്പോൾ ഏത് നിമിഷവും ആ യാത്ര അവസാനിക്കുകയും ശാശ്വത ജീവിതത്തിന് വേണ്ടിയുള്ള പരലോകമാകുന്ന വാഹനത്തിൽ നാം പ്രവേശിക്കും എന്നത് എത്ര തിരക്കുണ്ടെങ്കിലും വിസ്മരിക്കപ്പെടാതെ ഓർത്തു പോകേണ്ട ഒരു കാര്യമാണ്. പല തിരക്കുകൾക്കുമായി നമ്മുടെ വാഹനത്തിൽ നാം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്ന ഒന്നാണ് അപകട സാധ്യത മേഖല എന്നത്. ഒരു വളവോ അല്ലെങ്കിൽ ഇടുങ്ങിയ റോഡോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ വെച്ചുകൊണ്ടാകാം ആ നിലക്കൊരു നിർദ്ദേശം നമുക്ക് നൽകുന്നത്. പരലോക യാത്രയിൽ പല അപകടങ്ങളിലും നാം അകപ്പെടും എന്ന പേടി നമുക്കുണ്ടാകണം. ചെറുതും വലുതുമായ തിന്മകൾ വഞ്ചനയുടെ, ചതിയുടെ താവളങ്ങളായി നമ്മെ കാത്തിരിക്കുന്നു. യാ അയ്യുഹന്നാസ്, ഹോ ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തിയത് ബാപ്പ മകനും മകന് ബാപ്പാക്കും ഉപകരിക്കാത്ത ഒരു ദിവസം വരാനുണ്ട്. ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫലാ തഗുറന്നകുമുൽ ഹയാത്തു ദുന്യ വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ. ദുന്യാവ് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. വഞ്ചകനാകുന്ന ഷെയ്ത്വാൻ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. ഈ ഒരു താക്കീതിനെ, മുന്നറിയിപ്പിനെ മുഖവിലക്കെടുക്കാൻ വിശ്വാസമുള്ളവർക്ക് സാധിക്കണം. അതുപോലെ തന്നെ പല സന്ദർഭങ്ങളിലും നമ്മുടെ വാഹനം നിർത്തി എടുക്കേണ്ട അവസ്ഥ നമുക്കുണ്ടാകാറുണ്ട്. എത്ര വേഗത്തിൽ പോവുകയാണെങ്കിലും ഒന്ന് നിർത്തി പിന്നീട് പതുക്കെ എടുത്ത് മെല്ലെ വേഗതയിലേക്ക് കടക്കുന്ന സാഹചര്യം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. നാം ജീവിക്കുന്ന ദുന്യാവ് ഒരു അലങ്കാര വസ്തുവാണ്. പല കാരണങ്ങൾ കൊണ്ടും അലങ്കരിക്കപ്പെട്ട ഒന്നിലാണ് നാം നിലകൊള്ളുന്നത്. അതിനേക്കാൾ പ്രധാനം ദാലിക മതാഉൽ ഹയാത്തി ദുന്യാ വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്. ഈ അലങ്കാരങ്ങളൊക്കെ ദുന്യാവിന്റെ ചരക്കുകളാണ്, വിഭവങ്ങളാണ്. അള്ളാഹുവിലേക്കുള്ള മടക്കമാണ് ഏറ്റവും നല്ലത് എന്ന് ബോധ്യമുള്ളവരായി നാം ഓരോരുത്തരും ജീവിതത്തെ മുന്നോട്ട് നയിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിലപ്പെട്ട ഉപദേശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ യാത്രയിൽ പ്രധാനമായും നമ്മൾ കാണുന്ന മൂന്ന് നിറങ്ങൾ, ചുവപ്പ്, മഞ്ഞ, പച്ച.
ആ നിറങ്ങൾക്ക് അർത്ഥമുണ്ട്, ലക്ഷ്യമുണ്ട്. അതിലേതെങ്കിലും ഒന്ന് തെറ്റിക്കപ്പെട്ടാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത്, പ്രശ്നം നമുക്കെല്ലാവർക്കും ആലോചിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ജീവിതം അത് വെറുതെയല്ല എന്ന് നാം ഓരോരുത്തരും ഇത്തരം നിറങ്ങൾ കാണുമ്പോൾ തിരിച്ചറിയണം. ഖുർആൻ ഉണർത്തിയല്ലോ, അഫഹസിബുത്തും അന്നമാ ഖലഖനാകും അബസ വ അന്നക്കും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങൾ വെറുതെ സൃഷ്ടിക്കപ്പെട്ടതാണ്, നമ്മിലേക്ക് മടക്കപ്പെടുകയില്ല എന്ന വിചാരം നിങ്ങൾക്കുണ്ടോ? വിശ്വാസികളായി എന്ന് പറഞ്ഞാൽ പരീക്ഷിക്കപ്പെടുകയില്ല എന്ന ചിന്തയാണോ നിങ്ങൾക്കുള്ളത്? ഈ നിലക്കുള്ള ഉണർത്തലുകൾ വിശുദ്ധ ഖുർആൻ നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതയാത്രയെ നന്മയിൽ നിലനിർത്താനും നാളെ പരലോകത്ത് വിജയം കൈവരിക്കുന്നവരിൽ ഒരംഗമാകാൻ ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ മുന്നോട്ടു പോവുക. അള്ളാഹു നമുക്കതിനുള്ള സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.